എട്ട് വയസ്സുകാരിയെ ലൈംഗിക ചൂഷണത്തിനിരയാക്കിയ കേസിൽ പ്രതിക്ക് 11 വർഷം കഠിന തടവും ഒന്നര ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ച് അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജി ഡോണി തോമസ് വർഗീസ്. ആയിരൂർ കാഞ്ഞേറ്റുകര വാസുദേവപുരം വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന 32-കാരൻ ലിജു തോമസ് ആണ് ശിക്ഷിക്കപ്പെട്ടത്. കഴിഞ്ഞ വർഷം മെയ് 29-ന് ഉച്ചയ്ക്ക് 12:30-ന് കുട്ടിയെ ഇയാൾ സ്കൂട്ടറിൽ കയറ്റി കടയിലേക്ക് എന്ന് പറഞ്ഞ് കൊണ്ടുപോയ ശേഷം കാഞ്ഞേറ്റുകരയ്ക്ക് സമീപത്തുള്ള കനാൽ പാലത്തിൽ വെച്ച് ദേഹത്തിന് കടന്നുപിടിച്ച് ലൈംഗികാതിക്രമം കാട്ടുകയായിരുന്നു. അന്ന് എസ്ഐ ആയിരുന്ന പി സുരേഷ് കുമാർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ച് പ്രതിയെ പിടികൂടി. തുടർന്ന് അന്വേഷണം പൂർത്തിയാക്കി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത് എസ്ഐ മുഹസിൻ മുഹമ്മദ് ആയിരുന്നു. പോലീസ് ഇൻസ്പെക്ടർ ജി സുരേഷ് കുമാറിന്റെ മേൽനോട്ടത്തിലായിരുന്നു അന്വേഷണം. മാനഹാനിയുണ്ടാക്കിയതിന് 6 വർഷം കഠിന തടവും 50,000 രൂപ പിഴയും ശിക്ഷിച്ചപ്പോൾ പോക്സോ വകുപ്പുകൾ പ്രകാരം 5 വർഷവും 1 ലക്ഷം രൂപയും ശിക്ഷിച്ചു. പിഴത്തുക അടച്ചില്ലെങ്കിൽ 6 മാസത്തെ അധിക കഠിന തടവ് അനുഭവിക്കണം. പിഴത്തുക കുട്ടിക്ക് നൽകാനും കോടതി വിധിച്ചു. പ്രോസിക്യൂഷന് വേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് റോഷൻ തോമസ് ഹാജരായി. കോടതി നടപടികളിൽ എഎസ്ഐ ഹസീന പങ്കാളിയായി. News bureau, Pathanamthitta. Padmashri central school, Enath, Adoor. CBSE പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ മികവ് പുലർത്തി എന്നും മികവിന്റെ പര്യായമായി മാറിയ പത്മശ്രീ സെൻട്രൽ സ്കൂളിൽ 2025-26 അധ്യയന വർഷത്തേക്ക് പ്ലേ ക്ലാസ് മുതൽ പ്ലസ് വൺ വരെയുള്ള ക്ലാസുകളിലേക്ക് പ്രവേശനം തുടരുന്നു. Powered of lead.